നമസ്കാരം. എക്കാലത്തും ഇസ്രായേലിൻ്റെ നാശം കാണാൻ ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ് iran. ഇസ്രായേലിൻ്റെ നാശത്തിനായി പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനകളായ ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഹൂത്തികൾക്കും എല്ലാം തന്നെ ആയുധവും പണവും പരിശീലനവും എല്ലാം നൽകി സഹായിക്കുന്നത് iran തന്നെയാണ്. അക്കാര്യത്തിലൊന്നും ലോകത്ത് ആർക്കും ഒരു സംശയവുമില്ല. കൃത്യമായ തെളിവുകൾ തന്നെ ഇക്കാര്യത്തിൽ ലഭിച്ചിട്ടുമുണ്ട്. ഏതായാലും കർമ്മഫലം തന്നെയായിരിക്കാം ഇപ്പോൾ iran ഇതിൻ്റെയൊക്കെ പേരിൽ കിട്ടിയിരിക്കുന്നത് വലിയൊരു എട്ടിൻ്റെ പണിയാണ്. അവരുടെ ഏറ്റവും വലിയ തുറമുഖങ്ങളിലൊന്ന് ഇന്ന് അതിഭീകരമായ ഒരു തീപിടുത്തത്തിന് ഇരയായി എന്നുള്ളതാണ് ഒടുവിൽ പുറത്തു വരുന്ന വിവരം. തെക്കൻ ഇറാനിയൻ നഗരമായ ബന്ദർ അബ്ബാസിലെ ഷഹീദ് രജായി തുറമുഖത്താണ് വലിയൊരു തീപിടുത്തമുണ്ടായത്. ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് ഒരു ഓയിൽ റിഫൈനറി ഉള്ളത്. ഈ തുറമുഖത്തെ കണ്ടെയ്നറുകൾക്ക് തീപിടിച്ചാണ് അപകടമുണ്ടായത് എന്നാണ് പറയപ്പെടുന്നത്. ഇതൊരു അപകടം സംഭവിച്ചതാണോ അതോ ആക്രമണമാണോ എന്നുള്ളത് സംബന്ധിച്ച വിവരങ്ങളും തന്നെ ഇപ്പോഴും നമുക്ക് ലഭ്യമല്ല. എങ്കിലും ഇറാനെ സംബന്ധിച്ച് ഇത് വലിയൊരു തിരിച്ചടി തന്നെയാണ്. ഇറാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖങ്ങളിലൊന്നാണ് ഇത്. അതുകൊണ്ട് തന്നെ ഇറാന് കനത്ത സാമ്പത്തിക നഷ്ടമായിരിക്കും ഇത് കാരണം ഉണ്ടാകുക എന്നുള്ളത് ഉറപ്പാണ്. ഏതാണ്ട് മുന്നൂറോളം പേർ ഈ സ്ഫോടനത്തിൽ പരിക്കേറ്റ ആശുപത്രിയിലാണ് എന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഒരുപക്ഷെ നിരവധി പേർ കൊല്ലപ്പെടുകയും ചെയ്തിരിക്കാം. ഏതായാലും ഇറാൻ്റെ വാർത്താ ഏജൻസികളൊന്നും തന്നെ ഇക്കാര്യത്തിൽ ഇനിയും ആധികാരികമായി ഒരു വിശദീകരണം പുറത്തുവിട്ടിട്ടില്ല. ഇറാനും അമേരിക്കയും തമ്മിലുള്ള ആണവ നിർവ്യാപന ചർച്ചയൊക്കെ തന്നെ നടക്കുന്ന വേളയിലാണ് ഇത് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇറാന് നേരെ ആക്രമണം നടത്തുമെന്ന് അമേരിക്കയും ഇസ്രായേലുമൊക്കെ പലതവണ നേരത്തെ പ്രഖ്യാപനങ്ങൾ നടത്തിയിരുന്നുവെങ്കിലും ഒടുവിൽ iran ഏതാണ്ട് കീഴടങ്ങിയ മട്ടിലേക്ക് കാര്യങ്ങൾ കൊണ്ടുനിർത്തുകയായിരുന്നു. ഇറാനിലെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനിയെ സംബന്ധിച്ചിടത്തോളം പലവട്ടം ഇസ്രായേലിനെ ആക്രമിക്കും എന്ന് ഭീഷണി മുഴക്കുമ്പോഴും അപ്പോഴൊക്കെ അവിടുത്തെ പ്രസിഡന്റായ പെഷസ്കിയാൻ അദ്ദേഹത്തിൻ്റെ അടുത്തെത്തി ഇസ്രായേലിനെ ആക്രമിക്കാൻ പോയാലുണ്ടാകുന്ന ഭവിഷ്യത്തിനെക്കുറിച്ച് വ്യക്തമായി ധാരണ നൽകിയിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം ഏതായാലും ഈ ഒരു ആവശ്യമില്ലാത്ത സാഹസത്തിന് iran ഇറങ്ങി പുറപ്പെടാതിരുന്നത്. പക്ഷേ എന്നാൽ iran ഇപ്പോഴും തീവ്രവാദ സംഘടനകളെ കൈയയച്ച് സഹായിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഇതൊരു ആക്രമണം തന്നെ ആയിരുന്നു നടന്നത് എന്ന് പറയാനും കഴിയുകയില്ല. കാരണം ഇറാന് ശത്രുക്കൾ നിരവധിയാണ്. ഇവർ ദ്രോഹിച്ചിട്ടുള്ള ഒരുപാട് രാജ്യങ്ങളുണ്ട്, അവിടുത്തെ ജനങ്ങളുണ്ട്. ആരെങ്കിലും ഇതിന് പകരമായി ഇവരുടെ തുറമുഖത്തേക്ക് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടത്തിയതാണോ എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. ഇറാൻ്റെ പ്രധാന വരുമാന മാർഗ്ഗങ്ങളിലൊന്ന് അവരുടെ എണ്ണ തന്നെയാണ്. ക്രൂഡ് ഓയിൽ വിറ്റ് തന്നെയാണ് iran ഇത്രയധികം പണം കയ്യിലുള്ളത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇറാനിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നുമുണ്ട്. ഇങ്ങനെ കിട്ടുന്ന പണം ഉപയോഗിച്ച് തന്നെയാണ് iran ഇപ്പോൾ അവിടെ നിരവധി കടുങ്കൈകൾ ചെയ്ത് കൂട്ടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ ഷാ ഭരണകൂടത്തെ അട്ടിമറിച്ച് അവിടെ മതഭരണകൂടം ചുമതലയേറ്റോടുകൂടി ജനങ്ങൾക്കുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലാതാക്കിയിരിക്കുകയാണ്. ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു പ്രക്ഷോഭമുണ്ടായാൽ ഈ khameni ഉൾപ്പെടെയുള്ള ആളുകളെ അവർ ഓടിച്ചു വിടും എന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളെ അടിച്ചമർത്തി അവർ ഭരിക്കാൻ ശ്രമിക്കുന്നത്. ഒരുപക്ഷെ അതിൻ്റെയൊക്കെ തന്നെ സ്വാഭാവികമായിട്ടുള്ള ഒരു തിരിച്ചടിയായിരുന്നു ഈ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖം തീപിടിക്കുന്നതിലേക്ക് നയിച്ചത് എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. ഇതൊരു വെറും തീപിടുത്തമാണോ എന്ന് നമ്മൾ സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും. കാരണം നിരവധി രാജ്യങ്ങളെ തീവ്രവാദികളെ വിട്ട് ഉപദ്രവിച്ച പാരമ്പര്യമുള്ള ഒരുപാട് ശത്രുക്കളുള്ള ഒരു രാജ്യത്ത് ഇത്തരത്തിലുള്ള ഒരു വലിയ തീപിടുത്തം, അത് ഏറ്റവും സുപ്രധാനമായ തുറമുഖത്ത് നടക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ മറ്റാരെങ്കിലും ആണോ എന്നും സ്വാഭാവികമായി നമ്മൾ സംശയിക്കേണ്ടി വരും. എന്നാൽ israel ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇക്കാര്യത്തിൽ ഇനി അവരുടെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. സാധാരണ ഇസ്രായേലാണ് ഇത്തരത്തിലുള്ള ആക്രമണം നടത്തുന്നത് എങ്കിൽ അവർ അക്കാര്യം പറയാറുള്ളതാണ് പതിവ്. നേരത്തെ ഇസ്രായേലിലേക്ക് iran ആക്രമണം നടത്തിയപ്പോൾ അതിശക്തമായ തിരിച്ചടിയാണ് ഇറാന് അന്ന് israel നൽകിയത്. ആയിരക്കണക്കിന് കിലോമീറ്റർ അപ്പുറത്തുള്ള ഇറാനിലേക്ക് ഇസ്രായേലിൻ്റെ യുദ്ധവിമാനങ്ങൾ പാഞ്ഞു ചെന്ന് അവരുടെ പ്രധാനപ്പെട്ട പല സങ്കേതങ്ങളും അന്ന് തകർത്തിരുന്നു. എന്നാൽ ഇറാൻ്റെ ആണവ സംവിധാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്ന് israel സൈന്യം തൊട്ടിരുന്നില്ല. അമേരിക്കൻ പ്രസിഡന്റ് donald trump അന്ന് പറഞ്ഞു, ഞാൻ പ്രസിഡൻ്റായാൽ ആദ്യം ചെയ്യാൻ പോകുന്ന കാര്യങ്ങളിലൊന്ന് ഇവരുടെ ആണവ സംവിധാനം തകർക്കുകയായിരിക്കുമെന്ന്. ഇറാൻ്റെ കൈവശം ഇപ്പോഴും ആണവായുധങ്ങളുണ്ട്. അതിനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി തന്നെയാണ് അവർ കഴിയുന്നത്. ആ ബലത്തിലാണ് iran ഇപ്പോഴും ഈ തീവ്രവാദ സംഘടനകളെ വിട്ട് israel ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ ഉപദ്രവിക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു തീപിടുത്തം എങ്ങനെ ഉണ്ടായി, ഇതൊരു വലിയ നഷ്ടം തന്നെയാണ് ഇറാന് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും വരും ദിവസങ്ങളിൽ ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ പറ്റും, ഈ തീപിടുത്തം എങ്ങനെയാണ് ഉണ്ടായത്. ഏതായാലും ഇറാനെ സംബന്ധിച്ച് ഇത് വലിയൊരു അതിശക്തമായ തിരിച്ചടി തന്നെയാണ് ഈ തീപിടുത്തത്തിലൂടെ ആ രാജ്യത്തിന് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്.